പ്രവണതക്കെതിരായിട്ട് നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതും വളരെ പ്രധാനമാണ്. ഞാൻ ചെയ്തത് പറയാം. ഞാൻ കല്യാണം കഴിച്ചത് ഇതിന് സമീപത്തുള്ള ഒരു തറവാട്ടിലെ പെൺകുട്ടിയെയാണ്. പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകും. കല്ലന്മാർതൊടി രാമുണ്ണി മേനോന്റെ അനന്തരവൾ. കല്ലന്മാർതൊടി തറവാട്ടിലെ ഒരു പെൺകിടാവ്, അവരെയാണ് ഞങ്ങൾ. അഞ്ചു പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് അവർ അന്തരിച്ചു. മൃതദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, കണ്ണൂരിൽ തന്നെയാണ് സംസ്കരിച്ചത്. എൻ്റെ അനന്തിരവന്മാർ അവർ ഗൾഫിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ വളരെ ഉന്നത വിദ്യാഭ്യാസം നേടിയതിന് ശേഷം വളരെ വലിയ പദവികളിൽ ഇരിക്കുന്നവരാണ്. ഇവരെല്ലാവരും വന്നിരുന്നു ശേഷക്രിയകൾ ചെയ്യുവാൻ വേണ്ടി. പക്ഷേ ശേഷക്രിയ ചെയ്തത് മകൻ്റെ സ്ഥാനത്തിരുന്ന് എൻ്റെ ഭാര്യയുമായി ദീർഘനാളത്തെ ബന്ധം പുലർത്തുകയും അതിനുശേഷം ഇപ്പോഴും ഞാനുമായി ആത്മബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എൻ്റെ ഭാര്യയ്ക്ക് മകനെ പോലെയായിരുന്നു. ഭാര്യ മരിച്ചതിന് ശേഷമാണ് മനസ്സിലായത് ഭാര്യയുടെ ഒസ്യത്തിൽ ഏതാനും ലക്ഷം ഉറുപ്പിക അവന് എഴുതി വച്ചിട്ടുണ്ട് എന്ന്. ചിതാഭസ്മം നിമജ്ജനം ചെയ്തത് വയനാട്ടിലെ പാപനാശിനിയിലായിരുന്നു. എൻ്റെ ഞാൻ പോയിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ അനന്തിരവന്മാർ മുഴുവനും പോയി തിരുനെല്ലി. അവിടത്തെ കർമ്മങ്ങൾ മുഴുവൻ മകൻ്റെ സ്ഥാനത്ത് നിന്ന് ചെയ്തത് ജാതിയിൽ ഏറെ ജാതി ഉണ്ടെങ്കിൽ ഏറെ താണ ശ്രേണിയിൽപ്പെട്ട ഈ വ്യക്തിയായിരുന്നു എല്ലാം നിർവഹിച്ചത്.